കാനാടിക്കാവ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ ഇഷ്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ ഈ കാണുന്ന എല്ലാ നാട്ടിലും കേരളത്തിലുടനീളം, എനിക്ക് തോന്നുന്നു തമിഴ്നാട് തെലുങ്ക് അടക്കമുള്ള ആൾക്കാരുകൾ വന്നിട്ട് അവരെ പ്രശ്നം, മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത പ്രശ്നം ഇവരെ കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് ആ അവിടെ പോയി പതിനായിരത്തിൻ്റെ ഇരുപതിനായിരത്തിൻ്റെ പൂജകൾ ചെയ്തിട്ട് അവർ പരിഹരിക്കാൻ നോക്കുകയാണ് അവരെ പ്രശ്നങ്ങൾ. എന്നിട്ട് ഈ പൂജ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അവർ നേരെ പൂജ ചെയ്യാനല്ല പോയത്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. നോക്കൂ, നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾക്ക് യാതൊരുവിധ കാര്യവും കിട്ടില്ല പൂജ ചെയ്തുകൊണ്ട്. പൂജ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ പൂജ ചെയ്ത് ക്ലിയർ ആക്കാൻ നിങ്ങൾ പോകുമ്പോൾ ഈ പൂജ ചെയ്ത് ക്ലിയർ ആക്കുന്ന ഒരാൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവർ നേരെ പോകുന്ന പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഇത്രയും വലിയ വർഷങ്ങളായിട്ട് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പൂജിച്ച് എല്ലാ ഇതിനെയും പ്രീതിപ്പെടുത്തി നിർത്തുന്ന തന്ത്രിക്കൊരു പ്രശ്നം വന്നപ്പോൾ തന്ത്രി ഒളിവിലാണിപ്പോൾ, തന്ത്രി ഒളിവിലാണ്. ആൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അയാൾക്ക് സിമ്പിളായിട്ട് ആ മൂർത്തിയുടെ അടുത്ത് പൂജിച്ച് കാര്യം നടത്താറുന്നില്ലേ? എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി? അപ്പോൾ ഇതൊക്കെ എല്ലാം ഒരു പുകമറയാണ്. നിങ്ങൾ നിങ്ങളിതൊന്നും പ്രതീക്ഷിച്ചിട്ട് എന്തെങ്കിലും ഒരു എഫക്റ്റ് ഉണ്ടാകുമെന്ന് വെച്ചിട്ട് ഒരു പൂജയും ചെയ്തിട്ടൊരു കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു സഹായം കിട്ടണമെങ്കിൽ ഗവൺമെൻറ് വഴിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ മനുഷ്യന്മാർ വഴിയോ തന്നെ കിട്ടുള്ളൂ. അതല്ലാതെ ഒരു ബിംബത്തിന് മുമ്പിൽ പൂജ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി കിട്ടും. നിങ്ങൾ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ ഉത്തമ ഉദാഹരണമാണ് വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുമെന്ന് പറയുന്ന വിഷ്ണുവായ ദേവിയുടെ തന്ത്രിക്കൊരു പ്രശ്നം വന്നപ്പോൾ തന്ത്രി തന്ത്രി ഒളിവിലാണിപ്പോൾ. നിങ്ങളത് മനസ്സിലാക്കണം, തന്ത്രി ഒളിവിലാണ്. അയാൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തെറ്റ് ചെയ്ത ആരോ എന്തോന്നല്ല ഞാൻ പറയണത്. ഇത്രയും ഒരു ഇഷ്യൂ വന്നപ്പോൾ പുള്ളി പോകുന്നത് വേറൊരു സഹ സ്ഥലത്തേക്ക് സഹായത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ലോകത്തെമ്പാടുള്ള ആൾക്കാർ വന്ന് അയാൾ സഹായിക്കും, അല്ലെങ്കിൽ തന്ത്രിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദൈവവുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ നിൽക്കുന്നതെല്ലാം വെറും വെള്ളത്തിൽ വരച്ച വരയാണ്. അതൊന്നും നിങ്ങൾ ആലോചിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആത്മസംതൃപ്തിക്ക് ഒരു പൂജ ചെയ്യുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നിങ്ങളെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കാതെ നിങ്ങളെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല.